ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നിലക്കടലയും ഉഴുന്നും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇതുണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ അരക്കപ്പ് ഉഴുന്ന് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഉഴുന്ന് പരിപ്പ് ഞാനൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ ഉഴുന്നെടുത്ത അതേ കപ്പിൽ അരക്കപ്പ് നിലക്കടലയും എടുത്തിട്ടുണ്ട്. അതും ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആദ്യം ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് നമുക്കിതിവിടെ ഒരു മണിക്കൂർ നേരം അടച്ച് വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് രണ്ടും നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് പെട്ടെന്ന് കുതിർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് 10 മിനിറ്റ് കൊണ്ട് തന്നെ കുതിർന്ന് കിട്ടും. നിലക്കടലയിൽ നമ്മുടെ ശരീരത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും അതുമല്ല ഉയർന്ന അളവിൽ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കടലയുടെ തൊലി കളയാതെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇനി ഇതിൽ വെള്ളമൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിത് മുഴുവനും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് ഞാനിതിലേക്കൊരു 1/4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ അധികം വെള്ളമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിലൊരുപാട് അങ്ങോട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കരുത്. നമ്മൾ ഉഴുന്നുവടക്കൊക്കെ അരച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ അരച്ചെടുക്കുക. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നിങ്ങളിതിൽ മിക്സി കഴുകിയ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. മിക്സിയിലുള്ളതൊക്കെ ഒരു സ്പാച്ചില കൊണ്ട് ഇതുപോലെ അങ്ങോട്ട് വടിച്ചെടുത്താൽ മതി. അല്ലാതെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരുപാട് അങ്ങോട്ട് പൊടിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കിത് ഏറ്റവും കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കാൻ പറ്റുന്നുവോ, നമ്മൾ ഉഴുന്നുവടക്കൊക്കെ അരച്ചെടുക്കൂലേ, അതുപോലെ അരച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇനി നിങ്ങൾ കടലയും ഉഴുന്നും അരച്ചെടുക്കുമ്പോൾ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതൊന്ന് കുഴച്ച് നോക്കിയതിന് ശേഷം വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മളിനി ഇതിലേക്ക് എണ്ണയോ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ അരച്ചെടുത്ത കടലയുടെ കൂട്ടില്ലേ, അതിൻ്റെ നനവിലാണ് ഈ മാവ് കുഴച്ചെടുക്കുന്നത്.
ഇതാദ്യം ഒരു സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ഈ മാവ് കൊണ്ട് പൂരിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാത്ത പൂരി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്കൊരു 1/4 കപ്പ് റവ ചേർത്ത് കൊടുക്കുകയാണ്. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുമ്പോൾ മാവ് ഒരുപാട് അങ്ങോട്ട് കുഴച്ചെടുക്കണ്ടേ, എന്നാൽ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ മാവ് അധികം കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ഈ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഗോതമ്പ് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്കിതിലെ വെള്ളം കറക്റ്റായിരുന്നു. ഇനി ഈ മാവ് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഈ മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊരു 5 മിനിറ്റ് അടച്ച് വെക്കുക. ഇപ്പോൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ മാവ് നമ്മൾ സാധാരണ പൂരിക്കൊക്കെ പരത്തിയെടുക്കൂലേ, അതുപോലെ പരത്തിയെടുക്കുക. അപ്പോൾ പരത്തിയെടുക്കാനായിട്ട് നമുക്ക് ഈ മാവ് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മാവ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. റോൾ ചെയ്തതിന് ശേഷം ഈ മാവ് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കുക. നമ്മൾ സാധാരണ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കൂലേ, അതുപോലെ തന്നെ എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ മാവ് മുഴുവനും ഈ ഒരു വലുപ്പത്തിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ഞാനിതിവിടെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പ്രസ് ചെയ്തെടുത്താലും മതി. ഇനി ഓരോ ബോളും ഒന്നുകൂടി ഉരുട്ടിയെടുത്തതിന് ശേഷം ഈ ഷീറ്റിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഷീറ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ പരന്ന് കിട്ടും. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും പരത്തിയെടുക്കുക. ഇതിൽ ചെറിയ ചെറിയ കുത്തുകുത്തായിട്ട് കാണുന്നത് നമ്മൾ കടലയുടെ തൊലി കളഞ്ഞെടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. ഇനി നമുക്കിത് ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നിങ്ങൾ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണയുടെ ചൂട് കറക്റ്റ് ആവണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പൂരിയുടെ മുകൾ ഭാഗം കരിഞ്ഞു പോകും ചെയ്യും, ഉള്ളു വെന്ത് കിട്ടില്ല. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം ഇതുപോലെ എണ്ണയുടെ അടിയിൽ പോയി കിടക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങോട്ട് പൊങ്ങി വരും. സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ അത് പെട്ടെന്ന് പൊങ്ങി വരാനായിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തവി കൊണ്ട് എണ്ണ കോരി ഒഴിച്ച് കൊടുക്കൂലേ, അതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ കോരി ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇത് പെട്ടെന്ന് പൊങ്ങി കിട്ടും. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രമേ നമുക്കിതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോകാതെ ഉൾവശം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ.
ഇതുപോലെ നമ്മൾ പൂരി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ ഒരുപാട് അങ്ങോട്ട് കുഴച്ചെടുക്കും വേണ്ട, അതുമല്ല അതിനേക്കാളും നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇത് ഒട്ടും എണ്ണ കുടിക്കൂല്ല. ഇപ്പം ഞാനിത് മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടും ഇത് കണ്ടോ, ഇത് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് എണ്ണക്ക് അധികം ചിലവൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഉഴുന്നും കടലയും കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ പൂരി ഒരുപാട് നേരം ഇതുപോലെ തന്നെ ഇരിക്കും, പെട്ടെന്നൊന്നും താഴ്ന്നു പോവില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പൂരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും, അതിലും കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്താനായിട്ട് ഹെൽപ്പാവും. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.